Hi hello friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ രാധിക ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും മണിക്കുട്ടിനെ കാണുന്നില്ല. അപ്പോൾ തന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് ആ മാസ്ക്, ഓക്സിജൻ മാസ്കും കയ്യിൽ പ്രഷർ നോക്കണ സംഭവമൊക്കെ വലിച്ചെറിയാണ്. സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, രാധിക താൻ എന്തായി ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ മോളെ കാണുന്നില്ല എന്ന് പറയുമ്പോഴേക്കും സിസ്റ്റർ പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, അമ്മയുടെ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള പണത്തിന് വേണ്ടിയിട്ട് ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ പോണ് എന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടി പോയത്. അമ്മേനെ നോക്കണമെന്ന് എന്നെ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയെന്ന് പറയുമ്പോൾ അയ്യോ എൻ്റെ മോള് എന്ന് പറഞ്ഞിട്ട് രാധിക ആകെ വിഷമിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കരാട്ടെ മത്സരത്തിന്റെ ആ ഒരു വേദിയാണ്. അവിടെ നമ്മുടെ മണിക്കുട്ടി എത്തുമ്പോഴേക്കും എല്ലാവരും വെള്ളയും വെള്ളയും ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും അവിടെ നിരന്നിരിക്കുക കേട്ടോ മത്സരത്തിന് പങ്കെടുക്കാൻ വേണ്ടി. മണിക്കുട്ടി അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ആ സ്റ്റേജിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴേക്കും മുത്ത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടുവാണ് മണിക്കുട്ടീനെ കാണുമ്പോഴേക്കും. പെട്ടെന്ന് പുറകെ നിന്ന് നോക്കുമ്പോൾ മണിക്കുട്ടിനെ കാണുമ്പോൾ മുത്തു ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക കേട്ടോ. മണിക്കുട്ടി ആരെയും കാണുന്നില്ല. മണിക്കുട്ടി നേരെ ആ സ്റ്റേജിന്റെ ആ ഒരു ഉള്ളിലേക്ക് കയറി പോകണം. അപ്പോൾ അവിടെ ഒരുപാട് പിള്ളേർ മണിക്കുട്ടിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മണിക്കുട്ടി മാത്രമാണ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് പട്ടുപഴം ബ്ലൗസൊക്കെ ഇട്ട് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാവരും ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഷൂവും സോക്സും എല്ലാം ആയിട്ട് റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ മണിക്കുട്ടി കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.